ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ബഷീറിൻ്റെ ബാല്യകാലസഖി എന്ന നോവലിനെ പറ്റിയാണ്. നമ്മളെല്ലായിടത്തും എപ്പോഴും കേൾക്കുന്ന, എപ്പോഴും സംസാരിക്കുന്ന നോവലാണ് ബാല്യകാലസഖി എന്നത്. അത്രയേറെ എല്ലാവർക്കും ഇഷ്ടമുള്ളതും അത്രയേറെ പ്രശസ്തവുമായ നോവൽ. അപ്പോൾ ഞാൻ ഇന്ന് ബാല്യകാലസഖി എന്ന നോവലിൻ്റെ കഥ ചുരുങ്ങിയ വാക്കുകളിൽ നിങ്ങളോടൊന്ന് പറയാം. മജീദും സുഹ്റയും കളിക്കൂട്ടുകാരായിരുന്നു. അവർ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. അങ്ങനെ വളരുന്ന മജീദും സുഹ്റയും മെല്ലെ മെല്ലെ പ്രണയത്തിലേക്ക് വീണു പോവുകയാണ്. കണക്ക് പഠിക്കാൻ പിറകിലായിരുന്ന മജീദിനെ കണക്ക് പഠിപ്പിച്ചു കൊടുത്ത് ക്ലാസ്സിലൊരു സ്റ്റാറാക്കി മാറ്റിയ സുഹറ പിന്നീട് അവർ പ്രണയത്തിലേക്ക് വീണു പോകുന്ന അവസ്ഥകളിലൂടെ സഞ്ചരിക്കുന്ന മനോഹരമായ നിമിഷങ്ങളിലൂടെ സഞ്ചരിക്കുന്ന നോവൽ. പാടത്ത് വൈകുന്നേരം വരണം എന്ന് പറഞ്ഞ് പോകുന്ന ഉപ്പയുടെ വാക്കുകൾ അനുസരിക്കാതെ പാടത്തൊന്നും പോവാതെ മറന്നു പോകുന്ന മജീദ്. മുൻകോപിയായ ഉപ്പ മജീദിനെ ഒട്ടേറെ ശാസിക്കുന്നതായിട്ട് കാണാൻ കഴിയും, ഒട്ടേറെ ദേഷ്യപ്പെടുന്നതായിട്ട് കാണാൻ കഴിയും, വഴക്ക് പറയുന്നതായിട്ട് കാണാൻ കഴിയും. അങ്ങനെ നീ വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാ എന്ന രീതിയിൽ ഉപ്പ തൻ്റെ മകനോട് മജീദിനോട് സംസാരിക്കുകയും മജീദ് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഒരുപാട് ജോലികൾ ചെയ്ത് കഷ്ടപ്പെട്ട് തളരുന്നതായും കാണാൻ കഴിയും. അങ്ങനെ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് കഷ്ടപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷം മജീദ് തിരിച്ച് നാട്ടിലെത്തുമ്പോൾ കാണുന്നത് ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളും ആണ്. സുഹറയുടെ വിവാഹം കഴിഞ്ഞു എന്ന് ഞെട്ടലോടെയും വേദനയോടെയും മജീദ് പിന്നീട് തിരിച്ചറിയുകയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ, തന്നെ മറന്നുപോയോ എന്നതിനെപ്പറ്റി ചോദിക്കുമ്പോൾ സുഹറ പറയുന്നത് നിർബന്ധിച്ച് വീട്ടുകാർ അവളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയായിരുന്നു എന്നാണ്. അപ്പോൾ അവൾക്കത് മറുത്തു പറയാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. മാത്രമല്ല, വിവാഹത്തിന് ശേഷം വിവാഹം കഴിച്ച ആൾക്ക് മറ്റൊരു ഭാര്യയും കുട്ടികളുമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുമുള്ള സമ്മർദ്ദം, അയാളിൽ നിന്നുമുള്ള പ്രശ്നങ്ങളും നമ്മുടെ സുഹ്റ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാളെ വിട്ട് മജീദിന്റെ അടുത്ത് താമസിക്കാൻ തീരുമാനിച്ച് സുഹ്റ അങ്ങോട്ട് എത്തുന്നുണ്ട്. അങ്ങനെ മജീദിന്റെ കൂടെ ആവുന്നു. മാത്രമല്ല, മജീദിന് അപ്പോഴും പ്രശ്നങ്ങളാണ്. സഹോദരിമാരെ കെട്ടിച്ചു വിടേണ്ട ഉത്തരവാദിത്തമെല്ലാം മജീദിനാണ്. അങ്ങനെ മജീദ് വീണ്ടും ജോലി അന്വേഷിച്ചു പോകുന്നു. ഒരുപാട് ജോലികൾ ചെയ്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മജീദ് ജോലിയുടെ ഭാഗമായി സൈക്കിളിൽ പോകുമ്പോൾ കാലിന് അപകടം പറ്റുകയും പിന്നീട് ഇരുന്നിട്ടുള്ള ഒരു ജോലി, രാവിലെ 4 മണി മുതൽ രാത്രി 11 മണി വരെ അത്രയും കഷ്ടപ്പെട്ട് ഇരുന്ന് ചെയ്യുന്ന ഒരു ജോലി ചെയ്ത് മജീദ് കഷ്ടപ്പെടുന്നു. അങ്ങനെ ഇരിക്കെ മജീദ് അറിയുകയാണ് തൻ്റെ സുഹറ ദീനം കൂടി മരിച്ചുപോയി എന്ന്. വീടെല്ലാം കടക്കെണിയിലായി കിടക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വേദനയോടെ മജീദ് ചിന്തിക്കുകയാണ്, അന്ന് സുഹ്റ താൻ ജോലി അന്വേഷിച്ചു പോയ സമയത്ത് അവസാനമായി പറഞ്ഞ വാക്കുകൾ, ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് വേദനയോടെ അവൾ ആ ചെമ്പരത്തിപ്പൂ, അവൾ നട്ട ചെമ്പരത്തിപ്പൂ പിടിച്ച് നിൽക്കുകയായിരുന്നു. അവർ പണ്ടൊരു തോട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സുഹ്റ എന്താവാം മജീദിനോട് പറഞ്ഞിട്ടുണ്ടാവുക എന്ന ഒരു ചോദ്യം നമ്മുടെ മനസ്സിലേക്ക് തന്നുകൊണ്ടാണ് ബാല്യകാലസഖി അവസാനിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി എന്തായിരിക്കും മജീദിനോട് സുഹ്റ പറഞ്ഞിട്ടുണ്ടാവുക എന്നതിനെ പറ്റി ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുക എല്ലാവരും. അപ്പൊ ഇത്രമേൽ ഹൃദയസ്പർശിയായിട്ട് ഇത്രമേൽ ഒരു വികാരം നമ്മൾ ജനിപ്പിക്കുന്ന കഥ ചുരുങ്ങിയ വാക്കുകളിലൂടെ ചുരുക്കി പറയാൻ കഴിഞ്ഞിട്ടുണ്ട് ശ്രീ ബഷീറിന്. അദ്ദേഹം ഒട്ടും വികാരത്തിന്റെ കുത്തൊഴുക്കലാക്കി നോവലിനെ മാറ്റാതെ ആവശ്യത്തിന് വാക്കുകൾ മാത്രം ഉപയോഗിച്ചു, ആവശ്യത്തിന് മാത്രം വികാരം നമ്മളിലേക്ക് നൽകിക്കൊണ്ട് ഒതുക്കം ഉള്ള രീതിയിൽ തന്നെ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു നോവലാണ് ബാല്യകാലസഖി. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.